ശബരിമലയിൽ റോപ്പ് വേ നിർമ്മാണത്തിന് വരുന്ന ഉത്രം നാളിൽ തുടക്കമിടുമെന്ന് ദേവസ്വം മന്ത്രി വി.എൻ. വാസവൻ പറഞ്ഞു. വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ 12 വർഷത്തിലൊരിക്കൽ നടത്തുന്ന വടക്കുപുറത്തുപാട്ടും കോടിയർച്ചനയുടെയും വെബ്സൈറ്റ് ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
പ്രായമായവരെയും മറ്റ് ശാരീരിക അവശതകൾ നേരിടുന്നവരെയും മഞ്ചലിൽ ചുമന്നാണ് ഇപ്പോൾ സന്നിധാനത്തെത്തിക്കുന്നത്. അത് ചുമക്കുന്നവരിൽ വൃദ്ധരായവർ വരെയുണ്ട്. ആധുനിക കാലത്ത് ഇത് വിഷമകരമായ ഒരു കാഴ്ചയാണ്. ഇതിന് പരിഹാരമായാണ് 17 വർഷം മുൻപ് ഉയർന്നുവന്ന റോപ്പ് വേ എന്ന ആശയം യാഥാർത്ഥ്യമാക്കുവാൻ സർക്കാർ തീരുമാനിച്ചത്. 2.7 കിലോമീറ്റർ ദൂരം വരുന്ന റോപ്പ് വേ നിലവിൽ വരുന്നതോടെ സന്നിധാനത്തേക്ക് നിരന്തരം ഓടിക്കൊണ്ടിരിക്കുന്ന ട്രാക്ടറുകൾ ഒഴിവാക്കാനാവും. ഇത് ശബരിമലയിലെ അന്തരീക്ഷ മലിനീകരണം വലിയ തോതിൽ ഇല്ലാതാക്കും. ഈ തീർത്ഥാടന കാലത്ത് 54 ലക്ഷത്തോളം ഭക്തജനങ്ങളാണ് ശബരിമലയിൽ ദർശനത്തിനെത്തിയത്. കഴിഞ്ഞ വർഷത്തേക്കാൾ 6.5 ലക്ഷം കൂടുതൽ. ഈ വർഷത്തെ നടവരവ് മാത്രം 8.5 കോടി രൂപ അധികമാണ്. ഈ മണ്ഡല മകരവിളക്ക് കാലത്തെത്തിയ മുഴുവൻ തീർത്ഥാടകർക്കും ഒരു പരാതിക്കും ഇട നൽകാതെ ദർശനം സാധ്യമാക്കാനായി എന്നത് വലിയ നേട്ടമാണ്. ശബരിമലയ്ക്കായി 778 കോടിയുടെയും പമ്പ നിലയ്ക്കൽ 285 കോടിയുടെയും മാസ്റ്റർ പ്ലാൻ ക്യാബിനറ്റ് അംഗീകരിച്ചതായും മന്ത്രി പറഞ്ഞു. മഹാദേവ ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ കോടിയർച്ചന വടക്കുപുറത്തുപാട്ട് കമ്മിറ്റി പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുധീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. Deputy Devaswom commissioner K R. Sreelatha, assistant commissioner M G. Madhu, administrative officer Eswaran Namboothiri എന്നിവർ പ്രസംഗിച്ചു. കോടിയർച്ചന വടക്കുപുറത്തുപാട്ട് കമ്മിറ്റി ജനറൽ സെക്രട്ടറി പി സുനിൽകുമാർ സ്വാഗതവും വൈസ് പ്രസിഡന്റ് പി.വി. നാരായണൻ നായർ നന്ദിയും പറഞ്ഞു. അഡ്വക്കേറ്റ് കമ്മീഷണർ പി രാജീവ്, വൈസ് പ്രസിഡന്റുമാരായ കെ.ആർ. രാജേഷ്, ദിവാകരൻ മട്ടയ്ക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു. I4U news, Ettumanoor.